ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈശ്വരനിൽ പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ആളുകൾ പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം പൂർണ്ണമായി കിട്ടണമെങ്കിൽ ഇരിക്കുന്ന ദിശയും പ്രധാനമാണ്. എങ്ങനെയാണ്, ഏത് ദിശയിലിരുന്ന് പ്രാർത്ഥിച്ചാലാണ് അതിവേഗം കാര്യം സാധിക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നാം ചെയ്യുന്ന തെറ്റുണ്ട്. നാം എങ്ങോട്ട് തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പ്രസക്തിയുമുണ്ട്. പൂർണ്ണമായ ദൈവാനുഗ്രഹത്തിന് പ്രത്യേക രീതിയിൽ പ്രത്യേക ദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ദൈവവുമായുള്ള അകലം കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രാർത്ഥന പൂർണ്ണമാകാൻ നാം യഥേഷ്ടം വായു സഞ്ചാരമുള്ള മുറിയിലെ പ്രാർത്ഥിക്കാനിരിക്കാവൂ. പ്രാണവായു എത്രത്തോളം നിറയുന്നോ അത്രത്തോളം നല്ലതാണ്. അതുപോലെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രാർത്ഥിക്കുക. തല കുളിക്കുന്നതാണ് പൂർണ്ണ സ്നാനം എന്ന് പറയുന്നത്. ഇതിലൂടെ തലച്ചോറ് വരെ ഉണരും. എന്നാൽ ഇതിന് സാധിക്കാതെ വന്നാൽ നല്ല തണുത്ത വെള്ളത്തിൽ കൈയും കാലും കഴുകി ശുദ്ധിയായ ശേഷം പ്രാർത്ഥിക്കുക. സൂര്യൻ ഉദിച്ചു വരുമ്പോഴും സൂര്യൻ അസ്തമിക്കുമ്പോഴുമാണ് പ്രാർത്ഥിക്കാൻ ഏറെ നല്ല സമയം. ഇത് ദൈവിക ശക്തി പ്രപഞ്ചത്തിൽ ഏറ്റവും നിറയുന്ന സമയമാണ്. ഇതിനാലാണ് പണ്ടത്തെ ആളുകൾ രാവിലെയും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. കുളിച്ച് ഈറനോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ ഈ രീതിയിൽ പ്രാർത്ഥിക്കരുത്. കാരണം ഇത് മരണശേഷം കർമ്മങ്ങൾക്കായി നാം അനുവർത്തിക്കുന്ന വഴിയാണ്. പ്രാർത്ഥിക്കുമ്പോൾ അലസമായി പ്രാർത്ഥിക്കരുത്, ക്ഷീണത്തോടെയും ചെയ്യരുത്. ഇതെല്ലാം ശ്രദ്ധിച്ചു വേണം പ്രാർത്ഥിക്കാൻ. ഇനി ഏത് ദിക്കാണെന്നുള്ള കാര്യം നോക്കാം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നോ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നോ പ്രാർത്ഥിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ ദിക്കുകളിലേക്ക് നോക്കി ഇരുന്നോ നിന്നോ പ്രാർത്ഥിക്കാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.